ഫലസ്തീൻ രാഷ്ട്രം എന്ന് പറയുന്ന രാഷ്ട്രം യഥാർത്ഥത്തിൽ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ച ഒന്നല്ല. പക്ഷേ നേരത്തെ അവർക്ക് അത്തരം കാര്യങ്ങളിൽ പിന്തുണ നൽകിയിരുന്ന രാജ്യങ്ങൾ കൂടി ആ പിന്തുണ പിൻവലിക്കുന്നതോടുകൂടി അമേരിക്കയെ ലോക രാഷ്ട്രങ്ങളുടെ രംഗത്ത് പൂർണ്ണമായും ഒറ്റപ്പെടുന്നു എന്ന ഒരവസ്ഥയുണ്ട്. മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന പുതിയ ഒരു യുദ്ധതന്ത്രമാണ് ഇസ്രായേൽ അവിടെ അനുവർത്തിക്കുന്നത് എന്ന് ലോകം ഇന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. മഹാഭൂരിപക്ഷം ജനങ്ങൾ, ഏതാണ്ട് 60% ആളുകൾ അമേരിക്കയുടെ ഇസ്രായേൽ നയത്തിനോട് വിയോജിക്കുന്നു എന്നാണെന്ന് കണ്ടതെന്ന് CNN കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ കഴിഞ്ഞ 2 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതമായ ആക്രമണങ്ങളെ ലോക സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത മാസം, അതായത് 2025 സെപ്റ്റംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ഫലസ്തീൻ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിട്ട് മാറാൻ പോവുകയാണ്. അതിന് സൂചനയായി കഴിഞ്ഞ ദിവസം 2-3 പ്രസ്താവനകൾ വന്നു കഴിഞ്ഞു. ആദ്യത്തെ പ്രസ്താവന വന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിൽ നിന്നാണ്. നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഇസ്രായേലിൻ്റെ അതിക്രമങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ലെന്നും തങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ നൽകാൻ പോവുകയുമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഫലസ്തീൻ രാഷ്ട്രം എന്ന് പറയുന്ന രാഷ്ട്രം യഥാർത്ഥത്തിൽ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ച ഒന്നല്ല. ലോകത്തെ 145 രാജ്യങ്ങൾ അതിന് അംഗീകാരം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും പ്രബല ശക്തികളായിട്ടുള്ള പലരും ഫലസ്തീന് ഇതുവരെ അംഗീകാരം നൽകിയിട്ടില്ല. ഇപ്പോൾ ഫ്രാൻസ് അടുത്ത മാസം അംഗീകാരം നൽകും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. മെക്രോണിൻ്റെ പ്രസ്താവനയുടെ തൊട്ടു പിന്നാലെ British Prime Minister Keir Starmer അദ്ദേഹവും അതേ തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തി. ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ തങ്ങളും ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകാൻ പോവുകയാണ് എന്നാണ് സ്റ്റാമർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബറിൽ തന്നെയാണ് അവരുടെ തീരുമാനവും വരാൻ പോകുന്നത്. തൊട്ടു പിന്നാലെ കാനഡയും അത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തി കഴിഞ്ഞു. അവരുടെ പ്രധാനമന്ത്രി കാരി ആണ് അത്തരത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. അതോടുകൂടി ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിലിൽ 5 പെർമനൻറ്റ് വോട്ട് അംഗങ്ങളുള്ളതിൽ, അതായത് വീറ്റോ അവകാശമുള്ള 5 അംഗങ്ങളുള്ളതിൽ 4 രാജ്യങ്ങളും അമേരിക്കയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേൽ വിഷയത്തിൽ ഒരു ശക്തമായ പൊസിഷനിലേക്ക് നീങ്ങുകയാണ്. അമേരിക്ക എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെ അതിക്രമങ്ങളെ പിന്തുണയ്ക്കുമ്പോഴും ഇന്നലെ വരെ അത്തരം കാര്യങ്ങളിൽ പൊതുവിൽ പാശ്ചാത്യ അനുകൂലമായ, ഇസ്രായേൽ അനുകൂലമായ നിലപാടെടുത്തിരുന്ന ഫ്രാൻസും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ വ്യത്യസ്തമായ നിലപാടെടുക്കുകയാണ്. നേരത്തെ തന്നെ രക്ഷാസമിതിയിൽ അംഗങ്ങളായ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ഈ കാര്യങ്ങളിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഞങ്ങളെ അതിശക്തമായിട്ട് എതിർക്കുന്നതാണ്. അതായത് ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ മാത്രമല്ല, രക്ഷാസമിതിയിലും, ഏറ്റവും നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്ന രക്ഷാസമിതിയിലും 5 അംഗങ്ങളിൽ 4 പേരും ഇസ്രായേലിനെതിരായിട്ടുള്ള സമീപനങ്ങളിലേക്ക് നീങ്ങാൻ പോവുകയാണ് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് വീറ്റോ അവകാശമുണ്ട്, ഏത് പ്രമേയങ്ങളെയും വീറ്റോ ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ നേരത്തെ അവർക്ക് അത്തരം കാര്യങ്ങളിൽ പിന്തുണ നൽകിയിരുന്ന രാജ്യങ്ങൾ കൂടി ആ പിന്തുണ പിൻവലിക്കുന്നതോടുകൂടി അമേരിക്കയെ ലോക രാഷ്ട്രങ്ങളുടെ രംഗത്ത് പൂർണ്ണമായും ഒറ്റപ്പെടുന്നു എന്ന ഒരവസ്ഥയുണ്ട്. ആഗോള രംഗത്ത് ഇസ്രായേലിൻ്റെ അതിക്രമങ്ങളോടുള്ള കടുത്ത വിയോജിപ്പ് ലോകത്തെ മഹാഭൂരിപക്ഷം രാജ്യങ്ങളും ഇപ്പോൾ പരസ്യമായിട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ വിവിധ തലസ്ഥാനങ്ങളിൽ, വിവിധ നഗരങ്ങളിൽ അതിശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ പ്രക്ഷോഭങ്ങളിൽ പലസ്തീനിൽ, പ്രത്യേകിച്ച് ഗസയിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പ്രശ്നങ്ങൾ അതിശക്തമായിട്ട് ഉന്നയിക്കപ്പെടുന്നുണ്ട്. UN മനുഷ്യാവകാശ സമിതി അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകൾ അവിടെ നടക്കുന്ന കിരാതമായിട്ടുള്ള അതിക്രമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന പുതിയ ഒരു യുദ്ധതന്ത്രമാണ് ഇസ്രായേൽ അവിടെ അനുവർത്തിക്കുന്നത് എന്ന് ലോകം ഇന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള സഹായ വിതരണം നടത്തുന്നു എന്ന പേരിൽ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുന്ന പ്രദേശങ്ങളിലേക്ക് അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി ഒരു സന്ദർശനം നടത്തേണ്ടി വന്നത്. സ്ഥിതിഗതികൾ കൈവിട്ടു പോവുകയാണ് എന്ന് അമേരിക്കയിൽ പോലും ഒരു വലിയ വിഭാഗം ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അമേരിക്കൻ ജനങ്ങൾക്കിടയിൽ സമീപകാലത്ത് നടത്തിയിരിക്കുന്ന വോട്ട് എടുപ്പുകളിലൊക്കെ, ഹിതപരിശോധനകളിലൊക്കെ തന്നെ, അഭിപ്രായ സർവേകളിലൊക്കെ തന്നെ കാണുന്നത് മഹാഭൂരിപക്ഷം ജനങ്ങൾ, ഏതാണ്ട് 60% ആളുകൾ അമേരിക്കയുടെ ഇസ്രായേൽ നയത്തിനോട് വിയോജിക്കുന്നു എന്നാണെന്ന് കണ്ടതെന്ന് CNN കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു പുതിയ സംഭവ വികാസമാണ്. നേരത്തെ ഇസ്രായേലിൻ്റെ അധിനിവേശങ്ങൾക്കെതിരായിട്ട്, ഇസ്രായേലിലെ അതിക്രമങ്ങൾക്കെതിരായിട്ട് പൊതുവിൽ നിശബ്ദത പാലിച്ചിരുന്ന ജനങ്ങൾ, മാധ്യമങ്ങൾ, സംഘടനകൾ ഒക്കെ തന്നെ ഇപ്പോൾ അവരുടെ അതിക്രമങ്ങൾക്കെതിരായിട്ട് അതിശക്തമായി പ്രതികരിക്കാൻ. ഇതിന് കാരണം അമേരിക്ക കഴിഞ്ഞ 2 വർഷം, ഇസ്രായേൽ കഴിഞ്ഞ 2 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതമായ ആക്രമണങ്ങളെ ലോക സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത്ര ഭയാനകമായ രൂപത്തിലുള്ള അതിക്രമങ്ങളാണ് ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ജനസമൂഹത്തിൻ്റെ, ആഗോള സമൂഹത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. അതിൻ്റെ പ്രതികരണങ്ങൾ എന്ന നിലയിലാണ് ലോക സമൂഹത്തിനകത്ത്, ലോകരംഗത്ത് പ്രതികരണങ്ങൾ വരുന്നത്, ശക്തമായ പ്രക്ഷോഭങ്ങൾ വരുന്നത്. ഈ പ്രക്ഷോഭങ്ങൾ വിവിധ രാജ്യങ്ങളിലെ ജനാധിപത്യ ഭരണകൂടങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ പ്രക്ഷോഭങ്ങളെ കണ്ടില്ലെന്നടിച്ച് കഴിഞ്ഞാൽ, ഈ പ്രക്ഷോഭങ്ങളെ അവഗണിച്ച് തള്ളിക്കഴിഞ്ഞാൽ 70കളിൽ വിയറ്റ്നാമിൽ സംഭവിച്ച ദുരന്തം സംഭവിക്കും എന്നവർക്കറിയാം. കാരണം 68 മുതൽ വിദ്യാർത്ഥികൾ ആരംഭിച്ച അതിശക്തമായ പ്രക്ഷോഭങ്ങളാണ് പിന്നെ ലോകമെങ്ങും ഒരു മഹാകലാപമായി പടർന്നു പിടിച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്ക എടുക്കുന്ന നിലപാടായിരുന്നു. വിയറ്റ്നാം ജനങ്ങളുടെ നേരെ അമേരിക്ക എടുക്കുന്ന കിരാതമായ നിലപാടായിരുന്നു. അവസാനം 75-ൽ അമേരിക്ക ഇട്ടെറിഞ്ഞു പോകേണ്ടി വന്നു. പിന്നീട് ഇറാഖിൽ നടത്തിയ അതിക്രമങ്ങൾ, അഫ്ഗാനിൽ നടത്തിയ അതിക്രമങ്ങൾ, അതുപോലെ മറ്റു പല രാജ്യങ്ങളിൽ നടത്തിയ അതിക്രമങ്ങൾ, ഇതിനെല്ലാം എതിരായിട്ട് ആഗോളതലത്തിൽ അതിശക്തമായിട്ടുള്ള ജനകീയ മുന്നേറ്റങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് അമേരിക്കൻ രാഷ്ട്രീയത്തെയും ലോകരാഷ്ട്രീയത്തെയും വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ടുള്ള ജനകീയ പ്രക്ഷോഭം അമേരിക്കൻ ഭരണകൂടത്തിനെതിരായിട്ടുള്ള, അമേരിക്കയുടെ സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ആഗോള പ്രക്ഷോഭമായിട്ട് വികസിക്കാനുള്ള സാധ്യത ഉയർന്നു വരുന്നു. അത്തരം അവസരത്തിൽ അമേരിക്കയുടെ കൂടെ നിൽക്കുന്നത് തങ്ങൾക്ക് ഗുണം ചെയ്യില്ല, തങ്ങളെ പ്രതിസന്ധിയിലാഴ്ത്തും എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് മനസ്സിലാക്കുന്നു, ബ്രിട്ടനിലെ പ്രധാനമന്ത്രി മനസ്സിലാക്കുന്നു, കാനഡയിലെ ഭരണകൂടം മനസ്സിലാക്കുന്നു, ലോകരാജ്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു. ഇന്ത്യ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളിൽ ഇന്നും എന്താ പറയുക, ഒട്ടകപ്പക്ഷിയെ പോലെ തല മണ്ണിൽ പൂഴ്ത്തി നിൽക്കുകയാണ്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഈ അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിൽക്കുന്നത് ഇന്ത്യക്ക് ആപത്തായി തീരും എന്ന് ഇന്ത്യൻ ഭരണാധികാരികൾ കൂടി ഒരു പക്ഷേ മനസ്സിലാക്കാൻ തയ്യാറായേക്കും. കാരണം കഴിഞ്ഞ ദിവസം ട്രംപ് ഒന്നാന്തരം തലക്കിട്ടൊരു കിഴുക്ക് കൊടുത്തിരിക്കുന്നു. 25% ഇതുവഴി ഈ ചുങ്ക ചുമത്തുന്നത് വഴി ഇന്ത്യക്ക് അമേരിക്ക കൊടുത്തിരിക്കുന്ന അടി അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ് എന്ന് ഇന്ത്യയിലെ ഭരണാധികാരികളെ പോലും ബോധ്യപ്പെടുത്താൻ ശേഷിയുള്ള പ്രഹരമാണ് എന്നാണ് കരുതേണ്ടത്.